മലബാർ സൗഹൃദ വേദിയുടെ 7-ാമത് international short film, documentary, music album എന്നിവയുടെ മികച്ച സംഗീത സംവിധായകനായി ലാലു സുകുമാരനെയും മികച്ച ഗായകനായി പ്രജേഷ് ചന്ദ്രനെയും തിരഞ്ഞെടുത്തു. ഉഷാന്ത് താവത്ത് രചന നടത്തിയ ലിബിൻ നാരായണൻ ക്യാമറയും സംവിധാനവും ചെയ്ത ശരണമന്ത്രം എന്ന ആൽബത്തിനാണ് അവാർഡ് ലഭിച്ചത്. കേരളത്തിൽ മുഴുവനുള്ള 170ഓളം എൻട്രികളിൽ നിന്നാണ് അവാർഡ് പ്രഖ്യാപിച്ചത്.
തിരുമുന്നിലെത്തിയാൽ കണ്ണുനീരും പനിനീരാകുമെന്നറിയാം. തിരുമുന്നിലെത്തിയാൽ കണ്ണുനീരും പനിനീരാകുമെന്നറിയാം. ഇവിടെ വന്നാൽ സങ്കടപ്പുഴ പോലും പാലാഴിയാകുമെന്നറിയാം.
കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഓഗസ്റ്റ് 28 മുതൽ സെപ്റ്റംബർ 2 വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഇരിട്ടി ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.